സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ പാർട്ടി സെക്രട്ടേറിയറ്റ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ യോഗം AKG സെൻറ്ററിൽ കൂടി. AKG സെൻറ്ററിൽ ഇന്നലെ ഇന്നുമായിട്ടായിരുന്നു യോഗം നടന്നുകൊണ്ടിരുന്നത്. പിന്നെ വലിയ ബുദ്ധിജീവികളല്ല, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിജീവികളുടെ യോഗമാണ് നടന്നത്. ഇനി അടുത്ത ഈ റിക്ടർ സ്കെയിലിൽ നമ്മൾ പറയണ മാതിരി അങ്ങനെയാണ് വരെ അളവുകോല്. ഇനി പിന്നെ കുറച്ചും കൂടി തീവ്രത കുറഞ്ഞ ബുദ്ധിജീവികളുണ്ട്, അവരുടെ അത്രയും തീവ്രത ഇല്ലാത്ത ബുദ്ധിജീവികൾ. ആ ബുദ്ധിജീവികളുടെ യോഗം അടുത്ത 3 ദിവസം വീണ്ടും തിരുവനന്തപുരത്ത് തന്നെ ചേരും. അതിനുശേഷം പിന്നെ അവരുടെ യോഗം ചേർന്നിട്ട് അവരുടെ നിഗമനങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ അറിഞ്ഞതിന് ശേഷം വീണ്ടും ഈ സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞ സാധനം പിന്നെയും കൂടും. എന്നിട്ട് പിന്നീട് ഒരു കളക്റ്റീവ് ഒപ്പീനിയൻ എല്ലാം കൂടി വെച്ചിട്ട് അവരടുത്ത പിന്നെ ഫൈനലൈസ് ചെയ്യും എന്താണ് സംഭവിച്ചതെന്നുള്ളത്. പക്ഷേ ഇതുവരെ നടന്നിട്ടുള്ള പിന്നെ ചർച്ചയുടെ വിശദാംശങ്ങളാണ് പങ്കുവെക്കുന്നത്. ഇതിലിപ്പോൾ പിന്നെ പ്രധാനമായിട്ടും കണ്ടെത്തിയിട്ടുള്ളത് പാർട്ടിക്ക് തെറ്റുപറ്റിയിട്ടില്ല, സർക്കാരിനും തെറ്റുപറ്റിയിട്ടില്ല, മറിച്ച് ജനങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. ജനങ്ങൾ ചെയ്ത തെറ്റാണ് പിന്നെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിലെടുത്തിട്ടുള്ള തീരുമാനം. ജനങ്ങൾ പിന്നെ മറ്റു പുറത്തു നിന്നുള്ള സാമ്രാജ്യത്വ ശക്തികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയും അതേപോലെ തന്നെ ഈ ബൂർഷായിസത്തിലേക്ക് അവർ പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതാണ്. പിന്നെ അതായത് ഒരു ബൂർഷാ സംസ്കാരത്തിനും മുതലാളിത്ത സംസ്കാരത്തിനും പണത്തോടുള്ള ആർത്തിക്കും മലയാളി വഴങ്ങിക്കൊടുക്കുന്നു. അതിൻ്റെ ഭാഗമായി പെൻഷൻ, സാമൂഹ്യ ക്ഷേമ പെൻഷൻ 1600 രൂപ കിട്ടിയിട്ടില്ലെങ്കിൽ 1600 രൂപയ്ക്ക് വേണ്ടി വോട്ട് മറിച്ചു കൊടുക്കേണ്ടതിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. മറിച്ച് അവർ ത്യാഗം സഹിച്ചു. അങ്ങനെ ത്യാഗത്തിൻ്റെ വഴിയിലൂടെ കടന്നു വന്നതാണ്, കനൽ വഴികളിലൂടെ കടന്നു വന്നതാണ് CPM. കനൽത്തരി ഇപ്പോഴും ബാക്കിയുണ്ട്. CPMന് നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ LDFന് നഷ്ടമുണ്ടായി. കോട്ടയം സീറ്റ്, ആലപ്പുഴ സീറ്റ് നഷ്ടപ്പെട്ടെങ്കിലും ആലത്തൂർ സീറ്റ് കിട്ടി. രണ്ടിലും ഒരു ആ ഉണ്ട്. അതുകൊണ്ട് രണ്ട് സ്ഥലത്തും ആലപ്പുഴയിലും നാലക്ഷരമാണ് മലയാളത്തിൽ, ആലത്തൂരും നാലക്ഷരമാണ്. അതുകൊണ്ട് പിന്നെ പാർട്ടിക്ക് വലിയ പരിക്കൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ജനങ്ങൾ ഈ പിന്നെ 1600 രൂപയുടെ പേരിൽ സ്വന്തം പിന്നെ രാഷ്ട്രീയം പണയം വെച്ചു. അതുകൊണ്ട് മലയാളികളുടെ രാഷ്ട്രീയ പ്രബുദ്ധത നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നൊരു നിഗമനത്തിൽ അവർ എത്തിക്കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. അതേപോലെ തന്നെ ഈ പാർട്ടി കീഴ്ഘടകങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന നിർദ്ദേശത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്തിട്ടുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റിയുടെ പിന്നെ ആലോചന കൂടി വന്നതിന് ശേഷം ഫൈനലൈസ് ചെയ്യുള്ളൂ. ഈ അടുത്ത 2024-ലും 2025-ലും കേരളത്തിൽ വീണ്ടും പ്രളയവും അതേപോലെ തന്നെ കൊറോണ വൈറസിൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ വകഭേദവും വരാൻ വേണ്ടി കടുത്ത പ്രാർത്ഥനയിൽ ഏർപ്പെടണമെന്ന് എല്ലാവരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരമാവധി പിന്നെ ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള സഖാക്കൾ പറ്റിയാൽ ഉംറയ്ക്കും ഹജ്ജിനൊക്കെ പോകണം. അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾ വേളാങ്കണ്ണിക്ക് പോകണം, ഹിന്ദുക്കൾ ശബരിമലയ്ക്ക് പോകണം. എല്ലാവരും കറുപ്പെടുത്ത് വല്ലാതെ നടക്കണ്ട, കാരണം നാട്ടിൽ നമ്മളിങ്ങനെ പോകുക എന്നുള്ള അറിയിക്കണ്ട, പോകണമെന്ന് പിന്നെ കറുപ്പിട്ടാൽ മതി എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. എന്നൊക്കെയാണ് ചർച്ച. കാരണം ഇവന്മാരെ കുറിച്ച് ഇങ്ങനെ പറയാണ്ടിരിക്കാൻ പറ്റണില്ല, ചൊറിഞ്ഞു വരിക. അതുകൊണ്ടാണ്. കാരണം ചർച്ച അവിടെ നടന്നതെന്താന്നുള്ളതൊക്കെ ഞാൻ അടുത്ത ദിവസം പറയാം. പിന്നെ ഇതൊക്കെ ഇത് മാത്രമല്ല, ഈ പിന്നെ എല്ലാ സ്ഥലത്തും പ്രാർത്ഥന നടത്തണം. ബ്രാഞ്ച് കമ്മിറ്റികളുടെയും ലോക്കൽ കമ്മിറ്റികളുടെയും ആഭിമുഖ്യത്തിൽ local committee office, branch committee office ഇല്ലാത്ത സ്ഥലങ്ങളിൽ അവിടുത്തെ ബ്രാഞ്ചിലെ ഏതെങ്കിലും സഖാവിൻ്റെ വീട്ടിൽ എല്ലാവരും കൂടി കൂടിയിരുന്ന് പ്രാർത്ഥിക്കണം മഴ പെയ്യാൻ വേണ്ടിയിട്ട്. കാരണം മഴ പെയ്താൽ കനത്ത മഴ പെയ്യണം. കനത്ത മഴ പെയ്യുമ്പോഴല്ലേ പ്രളയം ഉണ്ടാവുള്ളൂ. പ്രളയം ഉണ്ടായാലല്ലേ പിന്നെ ഈ പിന്നെ കാരണബോധനയ്ക്ക് ഇറങ്ങി നടന്നിട്ട് പിന്നെ അതിൻ്റെ പേരിൽ ക്രെഡിറ്റ് എടുക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, കൊറോണ വരണം. കൊറോണ വന്നാലല്ലേ വൈകുന്നേരം പത്രസമ്മേളനം എന്നും 6 മണിക്ക് മീഡിയക്കാരെ മുമ്പിലിരുന്ന് ഇങ്ങനെ ബ്ലാ ബ്ലാ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് വോട്ട് കിട്ടുമല്ലോ. അങ്ങനെയാണല്ലോ 2021 കയറിയത്. അപ്പോൾ 2026 ആകുമ്പോഴേക്ക് വീണ്ടും അതിന് പറ്റുന്നൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ്. പിന്നെ പ്രഭാതഭേരി നടത്താൻ എല്ലാ ബ്രാഞ്ചുകളോടും. ഈ പ്രഭാതഭേരി എന്താണെന്ന് പറഞ്ഞാൽ അതിൽ പ്രവർത്തിച്ച ആൾക്കാർക്ക് അറിയുള്ളൂ. പ്രഭാതഭേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാവിലെ പഠിക്കാനിരിക്കുന്ന കുട്ടികളെയും പിന്നെ അതേപോലെ തന്നെ 8 മണിക്ക് കൂലിപ്പണിക്ക് പോകേണ്ട ആൾക്കാരെ 5 മണിക്ക് വിളിച്ചുണർത്തുക, 5 മണിക്ക് പഠിക്കാനിരിക്കുന്ന എഴുന്നേറ്റ് പഠിക്കാനിരിക്കുന്ന കുട്ടികളെ പഠിക്കാൻ സമ്മതിക്കാതിരിക്കുക. കാരണം ആ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചിട്ട് ഓരോ ബ്രാഞ്ചിലുള്ള ആൾക്കാർ പിന്നെ പാർട്ടീൻ്റെ ആൾക്കാർ കൂടിയിട്ട് റോട്ട് കൂടി ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുക. അതാണ് പരിപാടി. എന്നിട്ട് പറയുന്നത് എന്താ വെച്ചാൽ അറിയോ? സഖാവ് ജോസഫ് സിന്ദാബാദ്, സഖാവ് ജോസഫ് ദിനം സിന്ദാബാദ്, സഖാവ് രാഘവൻ ദിനം സിന്ദാബാദ്, സഖാവ് മുസ്തഫ ദിനം സിന്ദാബാദ്, സഖാവ് സൈതാലി ദിനം സിന്ദാബാദ്, സഖാവ് കുഞ്ഞാലി ദിനം സിന്ദാബാദ്. സൈതാലി രക്തസാക്ഷിയായിരുന്നു, മണ്ണാർക്കാട് കോളേജല്ല പട്ടാമ്പി കോളേജിലെ സൈതാലി SFIയുടെ രക്തസാക്ഷിയായിരുന്നു, യഥാർത്ഥത്തിൽ രക്തസാക്ഷിയാണ്. പിന്നെ സൈതാലിയെ കൊന്നു എന്ന് ആരോപിക്കുന്ന ആളെ കുന്നംകുളത്ത് നിന്ന് 2 വട്ടം MLA ആക്കി. ഇതാണ് ഈ പാർട്ടി. കുഞ്ഞാലി നിലമ്പൂർ എന്നുള്ള 67 MLA ആയിട്ടുള്ള ആളാണ്. കുഞ്ഞാലിയെ കൊന്നു എന്ന് ആരോപിക്കുന്ന ആളെ ആര്യാടൻ മുഹമ്മദിനെ ഇവരെപ്പോഴും പിന്നെ കൊലയാളി ആര്യാടൻ എന്ന് വിളിച്ചിട്ട് ആര്യാടൻ മുഹമ്മദിനെ ഇവരവിടുന്ന് ഇവരെ പിന്തുണയോടുകൂടി മത്സരിപ്പിച്ച് വിജയിപ്പിച്ച് മന്ത്രിയാക്കി നായനാരുടെ മന്ത്രിസഭയിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും മൂപ്പര് പിന്നെ ഇവരെ പിണങ്ങിയപ്പോൾ പിന്നെയും കൊലയാളി ആര്യാടൻ എന്ന് വിളിക്കാൻ തുടങ്ങി. കൊലയാളി ആര്യാടൻ്റെ കേസ് വാദിക്കുന്നതിൽ എല്ലാ പിന്നെ വേണ്ട കാര്യങ്ങളെല്ലാം തയ്യാറാക്കി പിന്നെ ഇവർ കൊലയാളി ആരെങ്കിലും ഞാൻ ആര്യാടനെ കൊലയാളി എന്ന് പറയില്ല. അങ്ങനെ കുഞ്ഞാലിയുടെ കേസിൽ ആര്യാടനെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച അന്നത്തെ DCC പ്രസിഡന്റായിരുന്ന പ്രമുഖ അഭിഭാഷകൻ TK ഹംസയെ ഇവർ പിന്നീട് മന്ത്രിയാക്കി, 2-3 തവണ MLA ആക്കി, MP ആക്കി, ഗവൺമെന്റ് ചീഫ് വിപ്പാക്കി, പിന്നെ വഖഫ് ബോർഡിന്റെ ചെയർമാനാക്കി ഒക്കെ ആക്കി. ഇതാണ് ഇവരുടെ നിലപാട്. ഓക്കെ, എന്തായിരുന്നാലും ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനെ സഖാക്കളുടെ പേരും പറഞ്ഞിട്ട് കാണും. ഇതിൽ കുറേ എണ്ണം എന്താ അറിയോ, കണ്ടവന്റെ വീട്ടിൽ പിന്നെ കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാൻ പോകുമ്പോൾ ആൾക്കാർ പിടിച്ച് തല്ലി ചത്തവരുണ്ടാവും. അതല്ലെങ്കിൽ ഒരു ദിവസം മദ്യം കിട്ടാതെ വരുമ്പോൾ മെഡിക്കൽ സ്പിരിറ്റ് പിന്നെ കുടിച്ചവരുണ്ടാവും. ഇതൊക്കെ എല്ലാ രക്സാക്ഷികളുടെ പട്ടികയിലാണ്. ഇപ്പോൾ ബോംബുണ്ടാക്കി ചത്ത എല്ലാ രക്സാക്ഷികളുടെ പട്ടികയിലാണല്ലോ. ബോംബുണ്ടാക്കിയല്ലോ അവരെ പേരിൽ രക്സാക്ഷി കൊണ്ട് ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഇതാണ് ഈ പ്രഭാതഭേരി എന്ന് പറയുന്ന പരിപാടി. ഈ പ്രഭാതഭേരി എന്ന് പറയുന്ന സാധനം മഴ പെയ്യാൻ വേണ്ടിയിട്ടോ, അതും നല്ല കനത്ത മഴ പെയ്യണം അതിന് വേണ്ടിയിട്ട്. പിന്നെ അടുത്തത് ഇവർ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ഈ കാഫിർ എന്ന് പറഞ്ഞപ്പം അത് പടച്ചോൻ തെറ്റിദ്ധരിച്ചു. നമ്മൾ കാഫിറാണെന്ന് നമ്മൾ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ കാഫിറിന് വോട്ട് ചെയ്യണ്ട എന്നുള്ളത് പടച്ചോൻ പിന്നെ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് പടച്ചോൻ അങ്ങനെ മറ്റുള്ളവരെ മനസ്സിനെ കീഴടക്കി. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ കാഫിറാണെന്ന് പറയണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ നമ്മൾ അതുകൊണ്ട് ഇനി പടച്ചോനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഹലാൽ ഫുഡ് മാത്രമേ മേടിക്കാവൂ. എവിടെ തന്നെ ചിക്കൻ മേടിക്കുകയാണെങ്കിലും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ബിസ്മി ചൊല്ലിയൊക്കെ തരുന്ന സാധനം മതി എന്നുള്ളത് തീരുമാനിച്ചു. പിന്നെ ഇത് മുതലാളിത്തത്തിന്റെ ഭാഗമാണെന്നുള്ളത് തീരുമാനിച്ചു. ഞാൻ പറഞ്ഞല്ലോ, സാമ്രാജ്യത്വത്തിന്റെ ഇടപെടലുണ്ടോ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. ഹമാസ് റാലി നടത്തിയതുകൊണ്ട്, ഹമാസ് അനുകൂല റാലി നടത്തിയതുകൊണ്ട് ഇസ്രായേൽ കേരളത്തിലെ CPM-നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. കാരണം കേരളത്തിൽ മാത്രമാണ് ഈ CPM Hamas rally നടത്തിയിട്ടുള്ളൂ. വേറെ എവിടെയും സാധനമില്ല. വേറെ എവിടെയും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലല്ലേ നടത്താൻ പറ്റുള്ളൂ. ഇത്രയും സംസ്ഥാനങ്ങളിൽ, ഇത്രയും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഇവിടെ മാത്രമേ ഉള്ളൂ, ഒരു പൊട്ടുപോലെയുള്ളൂ. അപ്പോൾ ഇവിടെ നടത്തിയപ്പോൾ ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചു. ആ പ്രകോപിപ്പിച്ചതുകൊണ്ട് പിന്നെ എത്രയും പെട്ടെന്ന് നമ്മൾ പിന്നെ ഇസ്രായേലുമായി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഒന്നുകിൽ ഭരണത്തിൽ നിന്ന് ഇറക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് അനുരഞ്ജനം എത്തണം എന്നുള്ള വലിയ താത്വികമായിട്ടുള്ള അവലോകനങ്ങളൊക്കെ നടന്നു. പിന്നെ അതേപോലെ തന്നെ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ CPM സംസ്ഥാന കമ്മിറ്റി ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാത്തതുകൊണ്ടും റഷ്യയെ സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടും റഷ്യയും ഇടപെട്ടിട്ടുണ്ട് പരാജയപ്പെടുത്താൻ. റഷ്യയ്ക്ക് സ്വാധീനമുള്ള കേരളത്തിലെ പഞ്ചായത്തുകളിലും മണ്ഡലങ്ങളിലൊക്കെ അവരുടെ വോട്ട് മറിച്ചു കൊടുത്തു പുട്ടിൻ ഇടപെട്ടിട്ട്. പിന്നെ നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെടണമെന്നുള്ളതാണ് ഒരു സാധനം. പിന്നെ ഈ ജോ ബൈഡന്റെ ഇടപെടൽ അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡനെ പിന്തുണയ്ക്കേണ്ട എന്നും സഖാവ് ട്രംപിനെ, ഡൊണാൾഡ് ട്രംപിനെ തിരിച്ചു കൊണ്ടുവരാനും അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യമായ ക്യാമ്പയിൻ നടത്താൻ പിണറായിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം വെച്ചാൽ മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ പോകുന്നുണ്ടല്ലോ ഈ മയോ ക്ലിനിക്കിൽ ചികിത്സയ്ക്ക്. ആ സമയത്ത് അവിടെയുള്ള സായിപ്പന്മാരോട് മലയാളത്തിൽ പറഞ്ഞു കൊടുക്കാൻ വേണമെങ്കിൽ ഓർക്ക് ഒരു മലയാളം പഠിക്കട്ടെ, അല്ലാതെ മൂപ്പര് എന്തായാലും ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഇനിയിപ്പോൾ അത് നടക്കില്ല. പിന്നെ കാരണം അത് മാത്രമല്ല, ജോ ബൈഡൻ ചെയ്ത വലിയ കൊലച്ചതിയുണ്ട്, മൂപ്പരെ ആ ഇരുമ്പിന്റെ കസേരയിൽ കൊണ്ടിരുത്തിയില്ലേ, അപ്പോൾ അതും പാർട്ടിയോടുള്ള അവഹേളനയാണ്. ആ രീതിയിൽ അമേരിക്കയുടെ സ്വാധീനമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. പിന്നെ ഈ ലൂർദ് മാതാവിന് സുരേഷ് ഗോപി ഇലക്ഷന് മുമ്പേ കൊണ്ടുപോയിട്ട് ഈ കൈക്കൂലിയായിട്ട് സ്വർണ്ണ കിരീടം കൊടുത്തു. അപ്പോൾ ആ കൈക്കൂലി സ്വീകരിച്ച് അങ്ങനെ പിന്നെ വിശ്വാസികളുടെ വോട്ടിനെ സ്വാധീനിച്ചതിന് ലൂർദ് മാതാവിനോടുള്ള പ്രതിഷേധം അറിയിക്കാൻ അതും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ പ്രമേയമായിട്ട് പാസ്സാക്കിയിട്ടില്ല, സ്റ്റേറ്റ് കമ്മിറ്റിക്ക് ശേഷം പിന്നെ ചെയ്യും. മലപ്പുറം പൊന്നാനി മണ്ഡലങ്ങളിലുള്ള പരാജയത്തിന്റെ കാരണം ഈ കാസ എന്ന സംഘടനയുടെയും RSSന്റെയും വോട്ടുകൾ അവർ മറിച്ചു കൊടുത്തതുകൊണ്ടാണ് മുസ്ലിം ലീഗിന് മലപ്പുറത്തും പൊന്നാനിയിലും ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടാൻ കാരണം RSSന്റെയും പിന്നെ കാസയുടെയും ക്രിസ്ത്യൻ സംഘടനയായിട്ടുള്ള കാസയുടെയും വോട്ടുകൾ മറിച്ചു കൊടുത്തുകൊണ്ടാണെന്നുള്ള നിഗമനത്തിൽ പാർട്ടി എത്തിയിട്ടുണ്ട്. അടുത്തത് കോട്ടയത്തും എറണാകുളത്തും ഇടുക്കിയിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ മറിച്ചു കൊടുത്തതുകൊണ്ടാണ് ആ മൂന്ന് മണ്ഡലങ്ങളിലും UDFന് ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടാൻ കാരണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. വേറൊന്ന്, അമേരിക്കയിലും UK-യിലും ഒക്കെയുള്ള ആളുകളെ കേരളത്തിലെ ഇനി ഒരു വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുപോവാണ്. നമ്മളെ ഏറ്റവും ലോകോത്തരമായ സംവിധാനങ്ങളുള്ള ആശുപത്രികൾ നമ്മുടെ നാട്ടിലുള്ള സ്ഥിതിക്ക് UK-യിലും US-ലും ഒക്കെയുള്ള ഈ തൊഴിലാളികളല്ല, പിന്നെ ഈ ചികിത്സ തേടി പിന്നെ പോകുന്ന ആളുകളെ അവിടെ നിന്ന് മെഡിക്കൽ ടൂറിസം വികസിപ്പിച്ച് അവിടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലൊക്കെയുള്ള രോഗികളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ വേണ്ട പ്രചാരണം നടത്താൻ അത് റിയാസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം ടൂറിസം വകുപ്പ് മൂപ്പര കയ്യിലാണ്, വീണേനെ ഏൽപ്പിച്ചിട്ടുണ്ട്, വീണ ആരോഗ്യ വകുപ്പിന്റെയാണ്. പിന്നെ അത് അങ്ങനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ധാരണയായിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയിട്ട് അവരെ അടുത്ത തീരുമാനം എന്താണെന്നുള്ളത് അറിയും. അതേപോലെ തന്നെ ഇവരിവിടുന്ന് ചികിത്സയ്ക്ക് പോണത് ചികിത്സയ്ക്കല്ല, അത് അവിടെ സംഘടന ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണെന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റിക്കകത്ത് കാരണബോധം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ ചികിത്സയ്ക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ പോയാൽ അല്ലാതെ പോയി കഴിഞ്ഞാൽ സംഘടന ഉണ്ടാക്കാൻ പോയാൽ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ പാർട്ടി ഉണ്ടാക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമേരിക്കയിൽ 50 സ്റ്റേറ്റിൽ ഏകദേശം 10-ഓ 30-ഓ സ്റ്റേറ്റിൽ മൂപ്പര് ഇപ്പം തന്നെ അതിന് വേണ്ട തയ്യാറെടുപ്പ് നടത്തിയെന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഐക്യനാടുകളിലെ 50 സ്റ്റേറ്റിൽ മൂപ്പര് ഒരു ഇനിയുള്ള 2 വർഷം കൂടി ഇരിക്കുകയാണെങ്കിൽ ഒരു 10 പ്രാവശ്യം കൂടി അവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ പനി എന്തെങ്കിലുമൊക്കെ വന്നാൽ, ഒരു പനി വന്നില്ലെങ്കിലും പനിയാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ കണ്ടി പിന്നെ പൊടിയിട്ടിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ അമേരിക്കൻ ഐക്യനാടുകൾ മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് തീരുമാനം എല്ലാ സ്റ്റേറ്റിലും. പിന്നെ സ്കോട്ട്ലൻഡ് പോലീസിന് കേരളത്തിൽ പ്രത്യേക പിന്നെ പരിശീലനം നൽകാൻ, അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഒരു സ്റ്റേഷനിൽ 2 പോലീസുകാർ തമ്മിലടിച്ചത്. അപ്പോൾ ഇങ്ങനെ ഈ പോലീസുകാർ തമ്മിലടിക്കുന്ന സംവിധാനമൊന്നും സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസാണ് ലോകത്തെ ഏറ്റവും മികച്ച പോലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. പണ്ട് നമ്മൾ അവിടെ ട്രെയിനിങ്ങിനാണ് പോയിരുന്നത്, ഇനിയിപ്പോൾ അവരെങ്ങോട്ട് ട്രെയിനിങ്ങിന് കൊണ്ടുവരിക, എങ്ങനെ തമ്മിലടിക്കാം, എങ്ങനെ പോലീസിൻ്റെ പിന്നെ ഔദ്യോഗികമായിട്ടുള്ള ഡാറ്റാ സേവറിൽ നിന്ന് ഈ ഡാറ്റകൾ അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ഡാറ്റാബേസിൽ നിന്ന് പിന്നെ മറ്റുള്ളവരുടെ ഡാറ്റകൾ പിന്നെ വേറെ പുറത്തേക്ക് സെയിൽ ചെയ്യാം എന്നുള്ളത് പോലീസുകാരെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണല്ലോ ഇവിടെ ഒരു പോപ്പുലർ ഫ്രണ്ടുകാരനെ പോലീസുകാരനെ അറസ്റ്റിലാവുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതും കൂടി തീരുമാനിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാർട്ടി ക്ലാസ്സിന് പകരം ആളുകൾ സ്കൂളിലും കോളേജിലും പോകുന്നതാണ് ഈ തോൽവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പണ്ട് പാർട്ടി ക്ലാസ്സിലിരുന്ന് പോവുക, സ്കൂളിലും കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ ഹൈസ്കൂളൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പാർട്ടി ക്ലാസ്സിലാണ് പോവുക, ക്ലാസ് കട്ട് ചെയ്തിട്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആൾക്കാർ സ്കൂളിലും കോളേജിലും പോകാൻ തുടങ്ങി. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇനി വല്ലാതെ വളർത്തേണ്ടതില്ല, ശക്തിപ്പെടുത്തേണ്ടതില്ല, പുതിയ +2 ബാച്ചുകൾ അനുവദിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. കാരണം ഈ പുതിയ തലമുറ സ്കൂളിലും കോളേജിലും പോയി പഠിക്കുകയും വിദ്യാഭ്യാസം നേടുകയും പത്രം വായിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള തിരിച്ചടി പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് പാർട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അടുത്തത് പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഒരു തീരുമാനം എന്തായിരുന്നാലും. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്, പാർട്ടി ക്ലാസ്സുകളിൽ ആളുകളെ പങ്കെടുപ്പിക്കണമെങ്കിൽ സ്കൂളുകളും ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം പരമാവധി കുറയ്ക്കണമെന്നുള്ളതാണ്. എന്തായിരുന്നാലും അടുത്ത ദിവസത്തെ സംസ്ഥാന കമ്മിറ്റിയും കൂടി ചേർന്നിട്ട് 3 ദിവസം ഇനി ഇവരെ ചർച്ച മാരത്തോൺ ചർച്ച കേട്ടോ. ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഇപ്പോൾ 2 ദിവസം കൂടി സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോൾ അവരിയ്ക്കണം. പിന്നെ ഓരോ ജില്ലയിൽ നിന്നുള്ള ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. ഇപ്പം മലപ്പുറത്ത് നിന്നുള്ള ആൾക്കാരാണ് ഈ സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. ഏത് പൊന്നാനിയിലും മലപ്പുറത്തു നിന്നും തോറ്റേൻ്റെ ഈ കാസിയും RSS vote മറിച്ച് കൊടുത്തു എന്നുള്ളതൊക്കെ. പിന്നെ എന്തായിരുന്നാലും നന്നാവുള്ള ഉദ്ദേശമൊന്നുമില്ല. അവർ ഒരു കുന്തം നടന്നിട്ടില്ല, ഒരു ചർച്ചയും നടന്നിട്ടില്ല, അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ല. ഇനി സംസ്ഥാന കമ്മിറ്റിക്കകത്ത് ഇവരെന്ത് പറയാനാ? ഇവർ തോറ്റിട്ടില്ല എന്നാ പറയുന്നത്. ജനങ്ങൾ സ്വയം തോറ്റു, ജനങ്ങളുടെ രാഷ്ട്രീയ പ്രബുദ്ധത നഷ്ടപ്പെട്ടു, മലയാളികൾ വലതുപക്ഷ വ്യതിയാനത്തിന് വിധേയരായി, ഭൂഷാ സംസ്കാരത്തിന് അടിമകളായി. ബാക്കിയുള്ളതൊക്കെ എൻ്റെ വക ചേർത്ത് എനിക്ക് ഇവന്മാരോടുള്ള കലിപ്പും കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവർ നന്നാവാനുള്ള ഉദ്ദേശമില്ലാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും അവർ പറയും സാമ്രാജ്യത്തെ ഇടപെടൽ തന്നെ പറയുള്ളൂ. പണ്ടതാ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തു വന്നാലും പാർട്ടിക്കെതിരെ എന്തെങ്കിലും വന്നാൽ പാർട്ടിയെ തകർക്കാൻ വേണ്ടി സെക്രട്ടറിയെ ആക്രമിക്കുന്നു.
പാർട്ടിയെ തകർക്കാൻ വേണ്ടി സാമ്രാജ്യത്വം പൈസ കൊടുത്തിട്ടുണ്ട്. അവർക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ ഇവിടെ. കഴിഞ്ഞ ദിവസം ലോക കേരള സഭയിൽ ഇസ്രായേലിനെതിരെ പിന്നെ പ്രമേയം പാസ്സാക്കി. ഞാൻ പറയട്ടെ, ഇസ്രായേലുകാരിത് അറിയുന്നുണ്ടോ? അവർ അമേരിക്കയുടെയും ഇറാന്റെയും UKയുടെയും ഫ്രാൻസിന്റെയും പിന്നെ ജർമ്മനിയുടെയും അങ്ങനെയുള്ള രാജ്യങ്ങളുടെ UAEയുടെ സൗദിയുടെ ഒക്കെ നിലപാടുകൾ നോക്കാം. ഇന്ത്യയുടെ നിലപാട് നോക്കും. അത് അതാത് രാജ്യങ്ങളുടെ ഔദ്യോഗിക നിലപാട്. അല്ലാതെ ഇവിടെ കിടന്ന് ഇവന്മാർ പിന്നെ അവിടെ കുറേ പൈസ മുടക്കിയിട്ട് ഒരു ലോക കേരള സഭ, കുറേ ഇവരുടെ അടിമകളായിട്ടുള്ള വിവരദോഷികൾ വന്നിട്ട് ഇവർ പ്രമേയം പാസ്സാക്കിയത് വായിക്കുന്ന പണിയല്ലേ അവിടെ ഇസ്രായേലുകാർക്ക് യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങൾക്ക് ആരെങ്കിലും വായിക്കുമോ? സൗദിക്കാർ വായിക്കുമോ? ഇറാനികൾ വായിക്കുമോ? കേന്ദ്രം ഭരിക്കുന്ന പിന്നെ കേന്ദ്രമന്ത്രിമാർ നോക്കുമോ അത്? ഛേ, കഷ്ടം. ഇവൻ നാണല്ലാന്ന് ഇവർക്ക്. ഇവന്മാരെ വിചാരം ഇവരെ നോക്കിയിട്ടാണ് ഭൂമി കറങ്ങുന്നത് മുഴുവൻ ഇവരുടെ ഊരേമലാന്ന് അവരെ വിചാരം. അത് അച്ചുതണ്ടി കൂടിയാ പോണേ സൂര്യനെ കറങ്ങുന്നത്. ഇവരെ വിചാരം എന്ന് വെച്ചാൽ പിന്നെ ഇവരില്ല, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്നാ പറഞ്ഞു. കേട്ടോ, ഇടതില്ലല്ലോ, എന്നിട്ട് ഇന്ത്യ ഇവിടെ ബാക്കിയില്ലേ? ഞാൻ കരുതി പിന്നെ ഈ 4-ാം തീയതി റിസൾട്ട് വന്നപ്പോൾ ഞാൻ കരുതി പണ്ട് പിന്നെ ഏതെങ്കിലും വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായിട്ട് മൊത്തത്തിൽ കടലിലൊളിച്ചു പോകുന്നു. കാരണം ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. ഇന്ത്യക്ക് എന്താ പറ്റിയേ? ഇടതിനെ പറ്റിയിട്ടുള്ളൂ. ഇവർ ഇടതാണോ ലെഫ്റ്റ് ആണോ? ഞാൻ ഇപ്പോഴും ലെഫ്റ്റാ. ഇവരെന്ത് ലെഫ്റ്റാ? ഇവരെന്ത് ലെഫ്റ്റ് പൊളിറ്റിക്സാ അവർ വെക്കണേ? അമ്മായപ്പനും മരുമോനും മരുമോൻ്റെ കെട്ടിയോക്കും പിന്നെ അതിൽ ആദ്യത്തെ കല്യാണത്തിലുള്ള കുട്ടിക്കും അമ്മായപ്പൻ്റെ ഭാര്യയ്ക്കും ഒക്കെ കൂടി കൂടിയിട്ട് ഇവിടുത്തെ വലിയ മുതലാളിമാരെ ചെലവിൽ പിന്നെ എന്താ പറയുക, ലോക ടൂറിങ് നടത്താൻ ഉള്ള സംവിധാനം. ഇവരിത് പിരിച്ചുവിടാല്ലേ? ഇവരിത് പിരിച്ച് EMSO AKG ഒക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാർട്ടിയിൽ പ്രവർത്തിക്കേണ്ട, പിരിച്ചുവിടാൻ പറയും. VSനിപ്പം സംസാരശേഷിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളോ അങ്ങനെ പ്രതികരിക്കാനുള്ള ആരോഗ്യസ്ഥിതിയോ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ VS പറയും വെച്ചിട്ട് പോടാം. പറഞ്ഞതിനർത്ഥം മനസ്സിലായല്ലോ എന്താ പറയാൻ വന്നതെന്നുള്ളത്. നമുക്ക് ഇപ്പം ഈ സംവിധാനം ഇനി വേണ്ട, നമുക്കിത് പിരിച്ചുവിടാന്ന് പറയും. ഓക്കെ, ഗുഡ് നൈറ്റ് പറയുന്നില്ല, ചിലപ്പോൾ നീ തിരിച്ചു വരും തോന്നിയാൽ.